വക്ര വക്ര
Vakradrishti തുടരുന്നു. ബന്ധു നിയമന കേസിൽ EP ജയരാജന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇനി കോടതി പറയുന്നത് കൂടി അറിഞ്ഞാൽ മതി. ആൾ ബന്ധുജനസ്നേഹത്തിൻ്റെ ദൗർബല്യം കൊണ്ട് ഒന്ന് ചിറ്റപ്പനായതല്ലാതെ നിയമനത്തിൽ അഴിമതിയൊന്നും നടത്തിയിട്ടില്ലെന്നാണ് വിജിലൻസിൻ്റെ കണ്ടെത്തൽ. കേസിൽ നിന്ന് ഊരിയ ജയരാജന് മന്ത്രിസ്ഥാനം പിണറായി മടക്കി കൊടുക്കേണ്ടതല്ലേ? MM മണിയെ മന്ത്രിയാക്കിയ സ്ഥിതിക്ക് ജയരാജനെ ഇനി എങ്ങനെ മന്ത്രിയാക്കും? കളികൾ കണ്ടറിയാനിരിക്കുന്നതേയുള്ളൂ.
It is sub judice. So let the honorable court decide. Sixth എന്ന് പറയുന്നുണ്ടോ? That is 6th they will give some directions.
രാജി തന്നെ ഏറ്റവും വലിയ ആ രാജി പ്രഖ്യാപനത്തിലൂടെ തന്നെ അത് അഴിമതി ആ ആരോപണം ശരിയാണെന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ രാജിവെക്കേണ്ട കാര്യമില്ലല്ലോ ഒരു മന്ത്രി. കേസ് അവസാനിപ്പിക്കുന്നതും മറ്റും പോലീസിന്റെയും കോടതിയുടെയും തീരുമാനങ്ങളാണ്.
So we will wait for that.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
വക്ര വക്ര.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വശേഷിയിൽ സംശയം ഉന്നയിച്ചതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തായ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് CR Mahesh ഇതാ തിരികെ വരുന്നു. ഇടയ്ക്കിടയ്ക്ക് രാജിഭീഷണി മുഴക്കുകയും പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ പിന്നെന്ത് രാഷ്ട്രീയ ഭാവി? രാഹുൽ ഗാന്ധിയെ നേരിട്ട് കണ്ടപ്പോഴാണ് നേതാവിൻ്റെ വലിപ്പം അടുത്തറിഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ കഴിവുകൾ വേണ്ടവണ്ണം പാർട്ടിക്ക് വിനിയോഗിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് മാത്രമാണ് മഹേഷിൻ്റെ ഇപ്പോഴത്തെ സംശയം.
കമലാസനൻ പേർഷ്യന്ന് വരുന്നേ.
ഒടുവിൽ ഞാൻ എന്റെ മാതൃരാജ്യത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു.
വളരെ സജീവമായി കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി രാഷ്ട്രീയ രംഗത്ത് തുടരണം എന്ന് അദ്ദേഹം എന്നോട് അഭ്യർത്ഥിച്ചു. വളരെ സന്തോഷം തോന്നുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷമായി ബഹുമാനപ്പെട്ട നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ഞാൻ കാണുകയാണ്.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ഇത്രയും സിമ്പിളായ ഒരു മനുഷ്യൻ, ഇത്രയും നന്മയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സജീവമായി കോൺഗ്രസിന് വേണ്ടി, യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
എന്നാ ഇത്? പണ്ട് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് രണ്ടുണ്ടം പൊരി ഒരു പാലും വെള്ളവും കടമായിട്ട് ചോദിച്ചപ്പോ മുണ്ടുപൊക്കി കാണിച്ചവനാണ് നീ. ആൽഗുഴുത്ത് ഗറാമി, നീ കാശ് എന്താണെന്ന് കണ്ടിട്ടുണ്ടാ.
വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മികവുകളെ, അദ്ദേഹത്തിൻ്റെ നന്മയെ വേണ്ടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ കോൺഗ്രസ്സിന് എന്നുള്ളതാണ് എനിക്കിപ്പോൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തോന്നിയത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
നടന്നാൽ കൂടെ പുഴ വരുമോ? ഇടവേളയ്ക്ക് ശേഷം.
പഞ്ചമുടിപ്പുഴ താണ്ടി ചെറുപുഞ്ചിരി ചുണ്ടിൽ ചൂണ്ടി കാടുകുലുക്കി വരുന്നേ സുരസുന്ദര കില്ലാടി.
ഇപ്പം ഇന്നത്തെ ഈ പുഴ നടത്തത്തിലൂടെ ഇതിനുള്ളൊരു ആവേശം നാട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുള്ളത്.
ഈ അടിയൻ വേദപുരം തലൈവൻ.
പുഴയെ വീണ്ടെടുക്കാൻ നടന്നു നോക്കിയതാണ് മന്ത്രിമാരായ തോമസ് ഐസക്കും മാത്യു ടി തോമസും പത്തനംതിട്ടയിലെ MLA-മാരും. വരണ്ടുപോയ വരട്ടാറിനെ വീണ്ടും ഭൂമിയിലെത്തിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിന് കിഫ്ബിയിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ഉണ്ടാകുമായിരിക്കും.
പഞ്ചമുടിപ്പുഴ താണ്ടി ചെറുപുഞ്ചിരി ചുണ്ടിൽ ചൂണ്ടി കാടുകുലുക്കി വരുന്നേ സുരസുന്ദര കില്ലാടി. കാണാ തെളിനീരിനു മേലും കീഴും നാരദരാശി ചാട്ടുളി വീശി. തെളിനീരിനു മേലും കീഴും നാരദരാശി ചാട്ടുളി വീശി. കുഴികുത്തി കിണറുകളാക്കി കുടിനീരംഗം വെട്ടും വീരൻ യവനോ അവൻ ഇവനേ ഈ അടിയൻ വേദപുരം തലൈവൻ.
എന്തോന്ന് കാടുത്, തിന്നാ ഒരു ചക്ക പോലും ഇല്ലല്ലോ. ഇതാണ് പട്ടിണി കാട്.
ഇത് നമുക്ക് JCB കൊണ്ടൊക്കെ നന്നാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഇതിൻ്റെ വൃഷ്ടിപ്രദേശത്തിൻ്റെ നീർത്തട പ്ലാൻ ഉണ്ടാക്കി നടപ്പാക്കുക എന്ന് പറയുന്നത് 2-3 വർഷത്തെ ജനകീയ പങ്കാളിത്തത്തോടെ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ ഈ പുഴ നടത്തത്തിലൂടെ ഇതിനുള്ളൊരു ആവേശം നാട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുള്ളത്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
പഞ്ചമുടിപ്പുഴ താണ്ടി ചെറുപുഞ്ചിരി ചുണ്ടിൽ ചൂണ്ടി കാടുകുലുക്കി വരുന്നേ സുരസുന്ദര കില്ലാടി.
അപ്പോൾ കേവലമായി ഒരു ഡിപ്പാർട്ട്മെൻ്റൽ വർക്ക് എന്നതിനപ്പുറത്തേക്ക് നദിയുടെ പുനരുജ്ജീവനം എന്ന് പറയുന്നത് പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടുന്ന ഒരു മഹാദൗത്യം എന്ന രൂപത്തിലേക്ക് ഇത് രൂപപ്പെട്ടു വരുന്നതിലുള്ള സന്തോഷമാണ്. അതിൻ്റെ ഒരു വിജയപ്രഖ്യാപനമാണ് ഇന്നത്തെ പുഴ നടത്തം.
നടന്നു നടന്ന് നമ്മൾ ശബരിമല എത്തിയ.
ഏതായാലും ഒരു കാര്യം വ്യക്തം, ഈ പമ്പയുടെ തോടിൻ്റെ വലിപ്പത്തിൽ കല്ലുകെട്ടി സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നദീതടം നിറഞ്ഞൊഴുകും മഴക്കാലത്ത്, അത് മതി, പ്രകൃതി തന്നെ കൈകാര്യം ചെയ്തോളും.
ഇവനേ സിംഗത്തലൈവൻ, ഈ അടിയൻ വേദപുരം തുണൈവൻ.
വക്ര വക്ര.
ഇതോടെ ഇന്നത്തെ വക്രദൃഷ്ടി സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.